ഓണത്തിനു മുമ്പേ വയലറ്റ് പൂക്കളുടെ മനോഹാരിത തീർത്ത് കാക്കപ്പൂ എത്തിയിരിക്കുകയാണ്. ഓണത്തിന്റെ വരവറിയിച്ച് ഏക്കർ കണക്കിനോളം സ്ഥലത്താണ് കാക്കപ്പൂ വിരിഞ്ഞു നിൽക്കുന്നത്. കണ്ണൂർ മാടായിപ്പാറയിലാണ് പ്രകൃതിയുടെ ഈ ദൃശ്യവിരുന്ന് ഒരുങ്ങിയിരിക്കുന്നത്. ഓണക്കാലമാവുമ്പോൾ കുട്ടികളും വലിയവരുമെല്ലാം ഒരുമിച്ചൊത്തുകൂടി കാക്കപ്പൂ പറിക്കാൻ വരുന്ന സ്ഥലമാണ് മാടായിപ്പാറ. മഴക്കാലമായാൽ പ്രകൃതി പച്ചപ്പ് പുതയ്ക്കുന്ന ഇടമാണ് കണ്ണൂരിലെ മാടായിപ്പാറ. ജൂലൈ അവസാനത്തോടെ കാക്കപ്പൂക്കൾ വിരിയുവാൻ തുടങ്ങും. കാക്കപ്പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തോളം നീലപ്പൂക്കളുടെ ഭംഗി മാടായിപ്പാറയിൽ കൺകുളിർക്കെ നിറഞ്ഞു നിൽക്കും. യൂട്ടിക്കുലേറിയ എന്ന ശാസ്ത്രനാമത്തിലാണ് കാക്കപ്പൂക്കൾ അറിയപ്പെടുന്നത്. വയലറ്റ് നിറത്തിൽ കാണപ്പെടുന്ന ഈ ചെറിയ പൂക്കൾ കൂട്ടമായാണ് പൊതുവെ കാണാറുള്ളത്. ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ് കാക്കപ്പൂക്കൾ ഉണ്ടാകാറുള്ളത്. കാക്കപ്പൂവും അപൂർവമായി കാണുന്ന കൃഷ്ണപ്പൂവും ഇരപിടിയൻ സസ്യങ്ങളും മാടായിപ്പാറയുടെ മാത്രം പ്രത്യേകതകളാണ്.
എൻ്റെ പേര് ശിവനന്ദ. ഞാൻ അമ്മേൻ്റെ കൂടെ മാടായിപ്പാറയിൽ കാണാൻ വന്നതാണ്.
എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലമാണ്.
എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലമാണ്.
നമ്മൾ വൈകുന്നേരം ആയപ്പോൾ ഒന്ന് മാടായിപ്പാറ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. കാരണം ഇവിടെ കാക്കപ്പൂവെല്ലാം വിരിഞ്ഞ സമയമാണല്ലോ. അതുകൊണ്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ഒരു പ്ലേസാണ് മാടായിപ്പാറ. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ, ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു മനോഹരമായ ഒരു സ്ഥലമാണ് ഈ മാടായിപ്പാറ. It's a very beautiful place.
Ladies, kids, gents എന്നിവ ബെഡ്ഷീറ്റ്സിനും ബ്ലാങ്കറ്റ്സിനും വരെ തകർപ്പൻ ഓഫേഴ്സുമായിട്ട് ഇമാനുവൽ സിൽക്സിലെ ആടി സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓഫേഴ്സ് കണ്ടാലോ? സിംഗിൾ പില്ലോ കവർ വെറും ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക്, നാല് പീസ് തോർത്ത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ബാത്ത് ടവൽ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ഡോർമാറ്റ് വെറും പത്തൊമ്പത് രൂപയ്ക്ക്, സെറ്റി ബാഗ് വെറും പത്തൊമ്പത് രൂപയ്ക്ക്, സിംഗിൾ എ സി കംഫർട്ടർ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ഡബിൾ എ സി കംഫർട്ടർ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, കാവിമുണ്ട് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ജെന്റ്സിന്റെ ഷോർട്സ് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ജെന്റ്സിന്റെ ട്രാക്ക് പാൻസ് വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക്, ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് സൈസസിലും അവൈലബിൾ ആയിട്ടുള്ള ഫൈവ് സ്ലീവ് ടീഷർട്ട് വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക്, ഷിഫോൺ സാരി വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, നല്ല ഭംഗിയുള്ള കോട്ടൺ സാരീസ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ജെന്റ്സ് ഷർട്ട്സ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തന്നെ ജെന്റ്സിന്റെ മുണ്ടുകൾ, three piece T shirt combo വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഫാൻസി സാരീസ്. പിന്നെ ഒരുപാട് ഷർട്ട്സിന് ഫ്ലാറ്റ് ഫോർട്ടി പെർസെന്റേജ് ഓഫ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ആർട്ട് സിൽക്ക് സാരി, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ജീൻസിന്റെ പാൻസും കൂടാതെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തന്നെ കോട്ടന്റെ പാൻസും. Family cotton bedsheet plus two pillow cover വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്, king size bedsheet plus two pillow cover വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, സിംഗിൾ ബെഡ്ഷീറ്റ് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് and double bedsheet flat fifty percentage വരെ ഓഫർ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സോഫ്റ്റ് സിൽക്ക് സാരി. ഈ ആടി സെയിലിന് ഒരുപാട് ഡ്രസ്സ് വാങ്ങിക്കാം, ഒരുപാട് ലാഭിക്കുകയും ചെയ്യാം. അപ്പൊ പെട്ടെന്ന് തന്നെ വന്നോളൂ ഇമാനുവൽ സിൽക്സിലേക്ക്.